Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണിയെ കൊല്ലണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് ശാരിയും കൂട്ടരും. ഇതേ തുടർന്ന് കല്യാണിക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നതിനായി കല്യാണിക്ക് സാധിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം അറിയാൻ ഇടയാകുന്ന രൂപ ഉടൻ തന്നെ താനറിഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും കിരണിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നും നിങ്ങളുടെ പിന്നാലെ തന്നെ രാഹുലും കൂട്ടരും ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് CS മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഇതോടെ CS Kiran അറിയാതെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. CSൻ്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായതിനെ തുടർന്ന് ഒടുവിൽ കല്യാണി രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് കിരൺ ഈ സംഭവങ്ങളെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കിരൺ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്നാൽ തൻ്റെ കല്യാണിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ താൻ വെറുതെ വിടുകയില്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് കിരൺ എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.